ശാസ്ത്രീയ ഉപനിഷത്പഠനം ക്ലാസ് ഇരുന്നൂറ്റി പന്ത്രണ്ട്. നമ്മളിന്ന് നോക്കുന്നത് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അമ്പത്തിനാലാമത്തെ ഉപനിഷത്തായിട്ട് കഠോപനിഷത്താണ്. അതില് ഇത് മുപ്പത്തഞ്ചാമത്തെ കഠോപനിഷത്തിന്റെ മുപ്പത്തഞ്ചാമത്തെ ക്ലാസ്സാണ്. അതില് സൂക്തം പത്തൊമ്പതാണ്, മുപ്പതില് പത്തൊമ്പതാണ് നോക്കുന്നത്. ഇതിലും ആത്മാവിനെ പറ്റി തന്നെയുള്ള ആത്മാവിൻ്റെ സ്വരൂപം വിവരിക്കുകയാണ്. അപ്പൊ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹന്ത ചേന്മന്യതേ ഹന്ത്യം ഹതശ്ചേന്മന്യതേ ഹതം ഉഭൗ തൗ ന വിജാനീതോ നായം ഹന്തി ന ഹന്യതേ. ആത്മാവ് നിത്യനും ശുദ്ധസ്വരൂപവുമാണ്. അതുകൊണ്ട് സാധകന് ശരീരത്തെ അന്യവസ്തുവിൽ നിന്നും ഭിന്നമായി കരുതാതിരിക്കുന്നതുവരെ അഥവാ എല്ലാറ്റിനോടും വൈരാഗ്യം വരാത്തിടത്തോളം കാലം അവന്റെ അന്തഃകരണത്തിൽ നിത്യതയും ശുദ്ധതയും ഉണ്ടാകില്ല. അതിനുള്ള അഭിലാഷവും ഉണ്ടാകില്ല. അതിനാൽ ആത്മാവിന് ജഡശരീരവും ഭോഗങ്ങളുമായി ഒരു സംബന്ധവുമില്ല എന്ന ദൃഢമായ അനുഭൂതിയുണ്ടാകണം. ആത്മാവ് അനാദിയും അനന്തവുമാണ്. അതിന് കാര്യകാരണങ്ങളില്ല. അതിനാൽ ജനന മരണരഹിതമാണ്. ഇതിന് നാശമില്ല. ഇതിന് വിപരീതമായി ചിന്തിക്കുന്നവൻ ഭ്രമത്തിൽ കഴിയുന്നു. യഥാർത്ഥത്തിൽ ആത്മാവ് ആരെയും കൊല്ലുന്നുമില്ല, ആർക്കും അതിനെ കൊല്ലാനുമാവില്ല.
ഈ ആത്മാവ് എന്ന് പറയുന്നത് ശുദ്ധനും നിത്യനുമാണ്, ശുദ്ധ സ്വരൂപമാണ്. അതായത് പ്രപഞ്ചമുണ്ടാകുമ്പോൾ ഏതിൽ നിന്നുണ്ടായോ അതാണ് ബ്രഹ്മം. ആ ബ്രഹ്മം തന്നെയാണ് ആത്മരൂപത്തില് നമ്മിലെല്ലാം പ്രകാശിക്കുന്നത്. അത് നിർഗുണമായ അവസ്ഥയിൽ അതിനെ ബ്രഹ്മം എന്ന് പറയും. എന്നാൽ പ്രപഞ്ചമുണ്ടാകുമ്പോൾ അതിനൊരു സൃഷ്ടിയായിട്ട് ബന്ധപ്പെട്ട മായയിൽ അകപ്പെട്ടിട്ടുള്ള കർമ്മമാണ്. അപ്പൊ ആ ആ രൂപത്തിൽ അത് ശരീരത്തിൽ നിൽക്കുമ്പോൾ അതിനെ ആത്മാവ് എന്ന് പറയും. യഥാർത്ഥത്തിൽ അത് ബ്രഹ്മത്തിന്റെ സ്വരൂപം തന്നെയാണ്. അതുകൊണ്ട് അത് ശുദ്ധമാണ്. അതാണ് ശുദ്ധം. ബാക്കിയെല്ലാം അതിൽ നിന്നും പല രൂപത്തിലുണ്ടായതാണ്.
മായയിൽ അട അകപ്പെട്ടതാണ്. അതുകൊണ്ട് അത് ശുദ്ധരൂപമാണ്, നിത്യനുമാണ്, അതെപ്പോഴും ഉണ്ട്, അത് നശിക്കുന്നില്ല. അത് ഒരു കാലത്ത് അതിൻ്റെ ഒരു ചെറിയ അംശം എന്തെല്ലോ ആയി മാറും, നമ്മളെല്ലായിട്ട് മാറും, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്നിട്ട് തിരിച്ച് അതിലേക്ക് തന്നെ പോവുകയും ചെയ്യാം. അപ്പൊ അതാണ് ശാശ്വതമായത്, നിത്യമായത്. അതുകൊണ്ടാണ് സനാതനധർമ്മം എന്ന് പറയാൻ കാരണം ഈ ആത്മാവിനെ മനസ്സിലാക്കണം. എന്നെന്നും നിലനിൽക്കുന്ന ഒരു എന്തോ ഒരു സംഗതിയുണ്ട്, അത്രയേ സനാതനത്തിന് അർത്ഥമുള്ളൂ. അല്ലാതെ അതിന്റെ ശേഷം ഉണ്ടാകുന്നതെല്ലാം മായയിൽപ്പെട്ടതാണ്. നമ്മൾ ഈ സനാതനധർമ്മം എന്ന് പറഞ്ഞാല് വിളക്ക് കത്തിക്കുക, പൂജ നടത്തുക, അത് ഇങ്ങനെ പെരുമാറുക, ഇങ്ങനെ പെരുമാറുക എന്നൊന്നും അതൊന്നും സനാതനമല്ല, അത് മാറിക്കൊണ്ടിരിക്കും. സനാതനം എന്ന് പറയുന്നത് ഇതൊന്നും ഇതിൽ നിന്നെല്ലാം വിട്ടിട്ട് ശുദ്ധമായി നിൽക്കുന്ന ആ ബ്രഹ്മം മാത്രമേ എന്നും നിലനിൽക്കുന്നുള്ളൂ. ആ ബ്രഹ്മത്തെയാണ് സനാതനധർമ്മം. കാരണം അതാർക്കും മനസ്സിലായിട്ടില്ല. ഇപ്പോഴും നമ്മൾ ആത്മീയവാദികൾ എന്ന് പറയുമ്പോൾ സനാതനം എന്ന് പറഞ്ഞ് ഈ വിളക്ക് കത്തിക്കലാണ്. ഈ വിളക്ക് കത്തിക്കൽ എപ്പോഴാണ് വന്നത്? വേദവ്യാസന്റെ കാലത്തൊന്നും വിളക്കൊന്നും കത്തിക്കുന്നില്ല. അപ്പൊ അതെങ്ങനെയാ സനാതനമാകുന്നത്? ഇതെല്ലാം മായയിൽ അകപ്പെട്ടിട്ടുള്ള ഭ്രമത്തിലൂടെ ചെയ്തു കൂട്ടുന്നതാണ്. സനാതനം എന്ന് പറയുന്നത് ഈ ലോകം ഉണ്ടാകുന്നതിനെക്കാട്ടി മുമ്പിൽ ഏതൊന്നുണ്ടോ ആ ശക്തി വിശേഷമാണ്. അതിന് രൂപമില്ല, ഭാവമില്ല, അതിനെ ഋഷികൾക്ക് പോലും പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയില്ല. ആ സംഗതിയാണ് ഈ പ്രപഞ്ചമായി മാറിയത്. അത് നമ്മളെ ഉള്ളിലുമുണ്ട്, അതിന് നാശമില്ല. അതാണ് സനാതനം. അത് തിരിച്ചറിയണം. ആ സനാതനധർമ്മം മറ്റുള്ള ഒരു ഈ മതങ്ങൾ എന്ന് പറയുന്ന മതങ്ങൾ തന്നെ വേദവുമായിട്ട് ബന്ധപ്പെട്ട വേദം പൂർണ്ണമായൊരു ഒരു സയൻസ് ഗ്രന്ഥമാണ്. അതിനെ ദുർവ്യാ അതിനെ അർത്ഥം മനസ്സിലാക്കാതെ വ്യാഖ്യാനിച്ചിട്ടാണ് മതങ്ങൾ ഉണ്ടായിരിക്കുന്നത്. മതങ്ങളൊന്നും തന്നെ ആ നിർഗുണമായ ഈശ്വരനെ മനസ്സിലാക്കിയിട്ടില്ല. മതങ്ങളിലെല്ലാം ഈശ്വരന് ഓരോ പക്ഷമെല്ലാം ഉണ്ട്, എൻ്റെ ആള് നിന്റെ ആള് എന്നെല്ലാം പറഞ്ഞിട്ടല്ലോ. പക്ഷേ ഇതിനതൊന്നുമില്ല. ഇതിന് എല്ലാ ആകെ ഒന്നേ ഉള്ളത് സത്യമായിട്ടുള്ളത് ആ നിർഗുണമായ ബ്രഹ്മം. അതിൻ്റെ ശേഷം ഉണ്ടാക്കിയിരിക്കുന്ന എല്ലാം മായയാണ്, അതെല്ലാം മിഥ്യയാണ് എന്ന ധാരണയാണ്. ഈ വിളക്ക് പൂജാദികൾ ചടങ്ങുകളെല്ലാം മിഥ്യയാണ്, അതൊന്നും സനാതനമല്ല. അത് ഓരോ കാലഘട്ടത്തിൽ ഇപ്പം നമ്മൾ രാമായണം വായിക്കുന്നുണ്ടെന്ന് നോക്കിക്കോ, രാമായണം കേരളത്തിലേ വായിക്കുന്നുള്ളൂ. വേദങ്ങളെ ഏറ്റവും അധികം അങ്ങോട്ടുനിന്നാണ് വന്നത്. എന്നിട്ട് അവിടെയല്ലേ ഈ രാമായണം ഇതേമാതിരി കർക്കിടകത്തിലെ രാമായണം വായിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഓരോ തരത്തിൽ ഓരോ കുറെ ആൾക്കാർ ആചാരങ്ങൾ ഉണ്ടാക്കി വെച്ചതാണ്. അതെല്ലാം അതെല്ലാം ഏതിൽപ്പെട്ടതാണ്? മിഥ്യ എന്ന് പറയുന്ന മായാലോകത്തിൽപ്പെട്ടതാണ്. അത് സനാതനമല്ല.
സനാതനം എന്ന് പറയുന്നത് എന്നും നിലനിൽക്കുന്നത് ആ നിത്യനായ ആത്മാവാണ്. ആ തത്വം പറഞ്ഞു കൊടുക്കുന്നത് വേദങ്ങളാണ്. അത് പക്ഷെ ഇന്നാരും പറഞ്ഞു കൊടുക്കുന്നില്ല. അങ്ങനെ എല്ലാം അത് തന്നെയാണ് ഈ എല്ലാമായി മാറിയത് എന്നതാണ് സത്യം. അപ്പം അതിനെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മാവായാലും വിഷ്ണു ആയാലും മനേശ്വരനായാലും ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും എല്ലാം ബ്രഹ്മം തന്നെ. അതാണ് സനാതനമായ ആ സംഗതി, ആ നിലനിൽക്കുന്നത് ബ്രഹ്മമാണ് ഇതെല്ലാമായി മാറിയത്. അതുകൊണ്ട് ഇതെല്ലാം ബ്രഹ്മം തന്നെയാണ്. അപ്പൊ ആകെ ഉള്ളത് ഒന്നേ ഉള്ളൂ, ബ്രഹ്മമേ ഉള്ളൂ. അത് ഓരോ സ്ഥലത്ത് ഓരോ മാതിരി ഇങ്ങനെ പ്രത്യക്ഷപ്പെടും, അതിൽ കൂടുന്നു, അതെല്ലാം വെറും മായയാണെന്ന് പറയുന്നതാണ് സനാതനമായ തത്വം. അതാണ് സനാതനം. സദാ സനാതനം എന്ന് പറഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുന്നത്, എന്നെന്നും ഉള്ളത് ആ ബ്രഹ്മം മാത്രമാണ്. അതുകൊണ്ട് സാധകന് ശരീരത്തെ അന്യവസ്തുവിൽ നിന്നും ഭിന്നമായി കരുതാതിരിക്കുന്നത് വരെ, അതായത് ഒരാൾ ആത്മീയവാദിയാണെങ്കിൽ അയാൾക്ക് ശരീരത്തെ അന്യവസ്തുവിൽ നിന്നും ഭിന്നമായി കരുതാതിരിക്കുന്നത് വരെ, അതായത് എൻ്റെ ഈ ശരീരത്തെ അന്യപട്ടിയിൽ നിന്നും പൂച്ചവിൽ നിന്നായാലും ഏത് ജാതി ആളായാലും ഏത് മതത്തിലുള്ള ആളായാലും അതുമായിട്ട് ഭിന്നമായി കാണാതിരിക്കുന്നത് വരെ, എല്ലാം ബ്രഹ്മമായി കാണാൻ സാധിക്കുന്നത് വരെ, എല്ലാറ്റിനോടും വൈരാഗ്യം വരാത്തിടത്തോളം, എന്നിട്ട് ഇതെല്ലാം മിഥ്യയാണെന്ന് കാണണം. ഈ കാണുന്നതെല്ലാം മിഥ്യയാണ്, ആകെ സത്യമായിട്ടുള്ള ബ്രഹ്മം മാത്രമേ ഉള്ളൂ. ഇതെല്ലാം നമുക്ക് പല രൂപത്തിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയ, മറ്റേ ഹിന്ദു, മുസ്ലിം എന്നെല്ലാം തോന്നിപ്പോകുന്നതാണ്. ഇതിലെല്ലാം മിഥ്യയാണ്. ഇതിനോടെല്ലാം വൈരാഗ്യം വരണം. ഇതിലൊന്നും എനിക്ക് താല്പര്യമില്ല. ഇത് വരുമ്പോഴാണ് ആ സനാതന ധർമ്മത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ വൈരാഗ്യം വരാത്തിടത്തോളം കാലം അവൻ്റെ അന്തഃകരണത്തിൽ നിത്യതയും ശുദ്ധസ്വരൂപവും ഉണ്ടാകില്ല. അവൻ്റെ മനസ്സിൽ ശുദ്ധതയും വരില്ല, ശുദ്ധസ്വരൂപവും വരില്ല, നിത്യതയും ഉണ്ടാകില്ല. ആ ബ്രഹ്മത്തെ മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ആത്മീയത പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും മനസ്സിൽ ശുദ്ധതയില്ല. ആ ശുദ്ധ സ്വരൂപത്തിൽ അവർ മനസ്സിലാക്കുന്നില്ല. അവരെന്തെല്ലോ വികൃതമായ രൂപത്തിൽ ആ ഈശ്വരനെ മനസ്സിലാക്കുകയാണ്. ശരിയായ രൂപത്തിൽ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാത്തിനും ഒന്നായി കാണാൻ അവർക്ക് കഴിയും. അതെല്ലാം ആ നിത്യമായ ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാണ്. ഇതാണ് സനാതനമായ ധർമ്മം, വേദം പറയുന്ന സനാതന ധർമ്മം.
അതിനുള്ള അഭിലാഷവും ഉണ്ടായില്ല. അവർക്ക് അങ്ങനെയുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് എത്താനുള്ള അഭിലാഷവും അവർക്കുണ്ടാവില്ല. അവരിലുള്ള എന്താണെന്ന് വർഗീയ വിദ്വേഷങ്ങൾ, പരസ്പരം എല്ലാവരെയും കുറ്റം പറയുക, അത് മറ്റേതാണ്, ഇത് ഞാനാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ആ പലതരം ചിന്താഗതികൾ വെച്ച് നടക്കുകയാണല്ലാതെ ഇതെല്ലാം ആ ബ്രഹ്മമാണ് എന്ന നിലയിൽ കാണാനുള്ള അഭിലാഷം അവരിൽ ഉണ്ടാവില്ല. അതാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. അതിനാൽ ആത്മാവിന് ജഡശരീരവും ഭോഗങ്ങളുമായി ഒരു ബന്ധവുമില്ല എന്ന ദൃഢമായ അനുഭൂതി ഉണ്ടാകണം. ആത്മാവിന് ഈ ശരീരവുമായോ ഈ ലോകത്തിലുള്ള ഭൗതികമായ ഏതെങ്കിലും വസ്തുവായോ ഒരു ബന്ധവുമില്ല എന്ന ദൃഢമായ വിശ്വാസം ഉണ്ടാകണം. ആത്മാവ് എലേ ബ്രഹ്മം എന്ന് പറയുന്നത് ഈ കാണുന്ന ഒന്നുമായിട്ട് അതിനൊരു ബന്ധവുമില്ല. അപ്പൊ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈശ്വരനെ തീരുമാനിക്കരുത്. നമ്മൾ അപ്പൊ നമ്മളെ ധർമ്മം എന്ന് പറയാനുള്ള വാ വാ നാക്ക് പോലും പുറത്തേക്ക് വരില്ല. നമ്മളത് എന്ന വാക്ക് പോലും പറയാൻ നമുക്ക് തോന്നില്ല. നമ്മളെ ധർമ്മം എന്ന് പറയാൻ, നമ്മളെ സംസ്കാരം എന്ന് പറയാൻ ഉള്ള നാവ് പോലും നമ്മൾ പുറത്തേക്ക് എടുക്കില്ല. കാരണം നമ്മൾ നമ്മളെ ഇല്ല, എല്ലാം ആ ബ്രഹ്മമാണ്. അതാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. നിത്യമായിട്ട് അതേ ഉള്ളൂ. ഇല്ല, നമ്മുടെ ധർമ്മം, നമ്മളെ ആർഷഭാരത സംസ്കാരം, ഇതെല്ലാം പറയുന്നത് തന്നെ വേദത്തിന് എതിരാണ്. ബാക്കിയെല്ലാം ഉള്ളത് മതങ്ങളാണ്. ഹിന്ദു മതം, ക്രിസ്തു മതം, മുസ്ലിം മതം എന്നുള്ള മതങ്ങളാണ്. അത് അവരുടെ കാര്യം, അത് വേറെ കാര്യം. പക്ഷെ വേദങ്ങൾക്ക് അതിലൊന്നും താല്പര്യമില്ല. വേദം പറയുന്ന സമാധാന സനാതനധർമ്മം ആ നിർഗുണമായ ബ്രഹ്മമാണ്. ആത്മാവ് അനാദിയും അനന്തവുമാണ്. ആ ആത്മാവ് എന്ന് പറയുന്ന ആദ്യ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ കാലത്ത് തന്നെയുണ്ട്, അതിൻ്റെ മുമ്പിലും ഉണ്ട്. അത് അനന്തവുമാണ്, അതിന് അറ്റമൊന്നുമില്ല. ആത്മാവിന് അറ്റമൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. എവിടെയാണ് അതിൻ്റെ അറ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ഋഷികൾക്ക് പോലും മനസ്സിലായിട്ടില്ല എന്താണ് ആ സംഗതി എന്ന്. അതിന് കാര്യ കാരണങ്ങളൊന്നുമില്ല, അതിന് ഒരു കാര്യത്തിനും താല്പര്യമില്ല. അത് നിർഗുണമായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിനാൽ ജനന മരണ രഹിതനാണ്. അതിന് ജനനവുമില്ല മരണവുമില്ല, അതെപ്പോഴും ശാശ്വതമാണ്. അതുകൊണ്ടാണ് സനാതനം എന്ന് പറയുന്നത്. ആ സനാതനം എന്നെന്നും നിലനിൽക്കുന്നത്, ജനനവും മരണവും ഇല്ലാതെ നിൽക്കുന്ന ലോകത്തില് ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ആ ബ്രഹ്മം മാത്രമാണ്.
അത്രയേ ഉള്ളൂ സനാതനം എന്ന വാക്കുകൊണ്ട് അർത്ഥമുള്ളൂ. എന്നെന്നും സ്ഥായിയായി നിൽക്കുന്നത് ആ ബ്രഹ്മം മാത്രമാണ്. അതിന് നാശമില്ല. ഇതിന് വിപരീതമായി ചിന്തിക്കുന്നവർ ഭ്രമത്തിൽ കഴിയുന്നു. ഇതിന് വിപരീതമായിട്ട് പ്രപഞ്ചത്തിലാകെ ശാശ്വതമായിട്ട് അതേ ഉള്ളൂ. അതിന് ജാതിയും മതവും ഒന്നുമില്ല. അതിനൊരു വികാര വിചാരങ്ങളും ഇല്ല. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള താല്പര്യം അതിനില്ല. അത് നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അതൊരു ലോകമുണ്ടാക്കിയിട്ടുണ്ട്. എന്തോ ഒരു സുന്ദരമായ ലോകം പടിപടിയായിട്ട് ഉണ്ടാക്കും, പൊളിക്കും, ഉണ്ടാക്കും, പൊളിക്കും. ഉണ്ടാക്കിയ പൊളിയുന്നതിന് വേണ്ടിയിട്ട് മനുഷ്യരെ സൃഷ്ടിക്കാനുള്ള വകുപ്പുകളെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. അവരതിനനുസരിച്ച് ചെയ്തു പോകുന്നു. ഏതുപോലെ എന്നാൽ മഹാനായ അംബേദ്കർ ഒരു ഭരണഘടന ഉണ്ടാക്കിയിട്ട് അദ്ദേഹം പോയി, അദ്ദേഹം ഇപ്പോൾ ഇല്ല. പക്ഷേ ആ ഭരണഘടന അനുസരിച്ചിട്ട് എല്ലാ കോടതികളും വർക്ക് ചെയ്യുന്നു, കോടതികൾ ഉണ്ടാക്കുന്നു, അവിടെ വേണ്ട ആളെ നിയമിക്കുന്നു, അതിനനുസരിച്ച് വക്കീലന്മാർ നിൽക്കുന്നു, വാദിക്കുന്നു, എല്ലാം ചെയ്യുന്നു. അതിൽ അംബേദ്കർക്ക് എന്ത് കാര്യം? അംബേദ്കർ അതിനകത്ത് തലയിടുന്നു. അംബേദ്കർ ഇപ്പം ഇല്ല പോലും. അതുപോലെ ബ്രഹ്മവും ഒരു പ്രപഞ്ചം ഇങ്ങനെയെല്ലാം പോകട്ടെ എന്ന് പറഞ്ഞ ഒരു ഉണ്ടാക്കിയിട്ടിട്ടുണ്ട് ഒരു പ്ലാൻ അനുസരിച്ച്. നമ്മൾ വീടിനെ ഒരു എഞ്ചിനീയറെ കൊണ്ട് പ്ലാൻ വരപ്പിച്ചാൽ ആ വരച്ച പ്ലാൻ അനുസരിച്ചാണ് പിന്നെ വീട് വർക്ക് ചെയ്യുന്ന എല്ലാവരും പ്രവർത്തിക്കുക. പക്ഷെ ആ എഞ്ചിനീയർ വരച്ചതിൻ്റെ പിറ്റേന്ന് മരിച്ചു പോയിട്ടുണ്ടാവും. അയാൾക്ക് പിന്നെ ഇതിൻ്റെ അകത്ത് കാര്യമൊന്നുമില്ല, അയാൾ ഇതിൻ്റെ അകത്ത് തലയിടുന്നില്ല. അതേപോലെ കാണണം, ബ്രഹ്മം ഒരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നാല് യുഗങ്ങളിലൂടെ ഒരു സുന്ദരമായ ലോകം അവസാനം ഉണ്ടാകണം. അതെങ്ങനെയല്ല പോകണമെന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അതിനാണ് പരമാത്മാവ് എന്ന പ്ലാനായിട്ട് പറയുന്നത്. എന്നിട്ട് ആ ബ്രഹ്മമാണ് നിർഗുണമായിട്ട് നിൽക്കുകയാണ്. അത് ഇതിൻ്റെ അകത്തൊന്നും പിന്നെ തലയിടുകയില്ല. നമ്മളതിനെ സമീപിച്ചിട്ടാലും അത് തലയിടാൻ പോകുന്നില്ല. അങ്ങനെ അല്ലാതെ അതിൽ ഇതെല്ലാം പിന്നെ മായയാണ്. ഇത് ഉണ്ടാകും പൊളിയും, ഉണ്ടാകും പൊളിയും. ഈ ഉണ്ടാകും പൊളിയിലും നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മങ്ങളും സനാതനമല്ല. അതെന്തെല്ലോ കാട്ടിക്കൂട്ടും, നമ്മൾ എല്ലാം എന്തെല്ലോ ചെയ്യും, നമ്മൾ മതിയാക്കും. കുറേ കാലം കഴിയുമ്പോൾ വേറെ എന്തെങ്കിലും ചെയ്യും. അപ്പം അങ്ങനെ ഓരോ നാട്ടുകാരും ഓരോ തരത്തിൽ ചെയ്യും. അതൊന്നും സനാതനമായിട്ട് വരുന്നില്ല. സനാതനം എന്ന് പറഞ്ഞാൽ ആ ബ്രഹ്മം മാത്രം. ഇതെല്ലാം പിന്നെ എന്തെല്ലോ മായയിൽ എന്തെല്ലോ ചെയ്തു കൂട്ടുന്നത്. അതുകൊണ്ട് അതൊന്നും സനാതനം, നമ്മൾ ഈ കാട്ടിക്കൂട്ടുന്നതൊന്നും സനാതനത്തിൽ വരുന്നതല്ല. സനാതനം എന്ന വാക്കിൻ്റെ മാറ്റം ഇതിൻ്റെ എല്ലാം പിന്നിലൊരു ശക്തിയുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ ആ സനാതനം. അതാണ് സനാതനമായി നിൽക്കുന്നത്, എന്നെന്നും നിൽക്കുന്നത്. അതിന് നാശമില്ല. അതിനെതിരായിട്ടെന്ന് ചിന്തിക്കുന്നതെല്ലാം ഭ്രമത്തിൽ കഴിയുന്നു.
യഥാർത്ഥത്തിൽ ആരും ആത്മാവ് ആരെയും കൊല്ലുന്നുമില്ല, ആർക്കും അതിനെ കൊല്ലുവാനുമാകില്ല. ആത്മാവിന് മരണമില്ല. നമ്മളിപ്പോഴും മരിക്കുമ്പോൾ നമ്മൾ ശരീരത്തെ എടുത്തിട്ട് എന്തെല്ലോ കാട്ടിക്കൂട്ടുന്നുണ്ട്, കുളിപ്പിച്ച് വേവിച്ച് എന്തെല്ലോ ചടങ്ങുകൾ നടത്തുന്നുണ്ട്. ഈ ശരീരം ആത്മാവല്ല, നമ്മൾ എന്ന് പറയുന്നത് ആത്മാവാണ്. ആ നിർഗുണമായ ശക്തി വിശേഷം നമ്മളെ ശരീരത്തിൽ കയറുമ്പോൾ നമ്മൾ എന്നൊരു ചിന്ത, ഞാൻ എന്റേത് അത് മറ്റേ ഏതെല്ലാം ചിന്തയുണ്ടായിട്ട് എന്തെല്ലോ കാട്ടിക്കൂട്ടുന്നു ഈ ശരീരത്തിൽ കയറുമ്പോൾ. ശരീരം വിട്ടു കഴിഞ്ഞാൽ അതാണ് ആത്മാവ്, അല്ല ഈ ശരീരമല്ല. ശരീരം പിന്നെ പഴന്തുണിക്ക് സമാനമാണ്. അതിലെന്ത് ചെയ്യുന്നത് മണ്ടത്തരമാണ്, അജ്ഞാനമാണ്. കാരണം ആത്മാവിന് മരണമില്ല, നാം ആത്മാവാണ്. ആത്മാവിന് മരണമില്ല, ഈ ശരീരമാണ് നശിച്ചു പോകുന്നത്. ഈ ശരീരം ഞാനായിട്ട് എടുക്കരുത് എന്ന് വേദങ്ങൾ പറയുന്നു. അതാണ് സനാതനധർമ്മം. അത് മാത്രമേ ശാശ്വതമായിട്ടുള്ളൂ. എന്നിൽ വന്നു ചേർന്ന ആ ചൈതന്യം, ആ ചൈതന്യം ബ്രഹ്മമാണ്. അതിനെ എവിടെ വന്നു ചേരണമെന്നും പറയണ്ട, ഈ പ്രപഞ്ചം മുഴുവൻ അതുണ്ട്, അതില്ലാതെ സ്ഥലമില്ല. അതാണ് സനാതനം. അല്ലാതെ നമ്മൾ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങളൊന്നും സനാതനമല്ല. അത് ഞാനെന്തല്ലോ കാട്ടിക്കൂട്ടി, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ആ കാട്ടിക്കൂട്ടെല്ലാം തീർന്നു, പിന്നെ എങ്ങനെയാ സനാതനാകുന്നു? സനാതനം എന്നെന്നും നിലനിൽക്കുന്നതാണ്. ആ നിലയിൽ അതിനെ ആത്മാവിനെ ആർക്കും കൊല്ലാനും കഴിയില്ല. അപ്പൊ മരിച്ചു എന്ന് പറയുന്നതൊന്നും ആത്മാവല്ല, നാം ആത്മാവാണ്. അല്ലാതെ ബാക്കിയുള്ള ശരീരം ആവശ്യം കഴിയുമ്പോൾ ഒരു കമ്പ്യൂട്ടർ, അതിൻ്റെ അകത്തുള്ള സോഫ്റ്റ്വെയറാണ് പ്രധാനം, അത് സി ഡിയിലുണ്ട്. കമ്പ്യൂട്ടർ ആവശ്യം കഴിയുമ്പോൾ കൊട്ടക്കാരനടുത്ത് കളയും, എന്നിട്ട് വേറൊരു കമ്പ്യൂട്ടർ വാങ്ങി ഈ സാധനം, ഇതാണ് ആത്മാവ്. അല്ലാതെ മറ്റേത് ആവശ്യം കഴിയുമ്പോൾ എടുത്ത് ദൂരെ കളയേണ്ട നമ്മളെ വസ്ത്രത്തിന് സമാനം.